N media പ്രേക്ഷകർക്ക് കോട്ടുപാറ മാണി സൺസിന്റെ ഓണാശംസകൾ. ഈ ഓണത്തിന് ഞങ്ങൾ പ്രത്യേകമായി തയ്യാറായിട്ടിരിക്കുന്നത് പല സമ്മാന പദ്ധതികളുമായിട്ടാണ്. അതിലൊന്ന് കണ്ണൻ ദേവൻ തേയില വാങ്ങുന്ന എല്ലാവർക്കും ഓരോ കൂപ്പൺ നൽകുന്നതാണ്. അതിൽ നിന്ന് നറുക്കെടുത്ത് ഒരു റെഫ്രിജറേറ്റർ സമ്മാനമായി കൊടുക്കുന്നു. സമ്മാന പദ്ധതി ഏരിയൽ വാഷിംഗ് പൗഡർ അല്ലെങ്കിൽ ലിക്വിഡ് വാങ്ങുന്നവർക്ക് ഓരോ കൂപ്പൺ നൽകി അതിൽ നിന്ന് നറുക്കെടുത്ത് ഈ വാഷിംഗ് മെഷീൻ അവർക്ക് സമ്മാനമായി നൽകുന്നതാണ്. അത് ഈ ഓണം സംബന്ധിച്ച് പ്രത്യേകമായി ഒരുക്കിയിട്ടുള്ള സമ്മാന പദ്ധതിയിൽപ്പെട്ടതാണ്. അടുത്തതായി നമ്മൾ ഒരുക്കിയിട്ടുള്ളത് 50% ഡിസ്കൗണ്ടിൽ കൊടുക്കുന്ന ലാവോപ്പലയുടെ ഗ്ലാസ് വെയറുകളാണ്. ഇത് 34 പീസുള്ള ഇതിലടങ്ങിയിരിക്കുന്ന സാധനങ്ങൾ 4615 രൂപയാണ് ഇതിന്റെ കമ്പനി വില. അത് നമ്മളിപ്പോൾ നൽകുന്നത് 2307 രൂപയ്ക്കാണ്, 50% വില. അതുപോലെ തന്നെ നിരവധി സാധനങ്ങൾ 50% വില കുറവിലും വളരെ കാര്യമായ ഡിസ്കൗണ്ടിലും ഓണം പ്രമാണിച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓണമല്ലാത്തപ്പോഴും നമ്മൾ വിൽക്കുന്നത് വളരെയധികം വിലക്കുറവിലാണ്. അത് ഇവിടുത്തെ സാധാരണ കസ്റ്റമേഴ്സിന് അറിയാവുന്നതാണ്. ഈ ഓണത്തിന്റെ സമ്മാന പദ്ധതികൾ എല്ലാവരും ഉപയോഗിക്കാൻ അഭ്യർത്ഥിക്കുന്നു.